നമുക്കിന്ന് കാടും മലയും കുന്നും ഒക്കെ താണ്ടി കുറച്ച് ആനിമൽ സൈറ്റിംഗ് ഒക്കെ കണ്ട് അതിരപ്പിള്ളിയുടെ അക്കരയ്ക്ക് പോയാലോ? അതെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ അതിരപ്പിള്ളിയുടെ അക്കരെ ഭാഗത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ഒരു വ്യൂ അല്ല അതിരപ്പിള്ളിയുടെ കണ്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് മറുഭാഗത്ത് ചെന്നിട്ട് അതിരപ്പിള്ളിയുടെ വ്യൂവും ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാഴച്ചാൽ ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിലുള്ള ആനക്കല്ല് ജീപ്പ് സഫാരി എന്ന പ്രോഗ്രാമിലൂടെയാണ് നമ്മളിന്ന് അതിരപ്പിള്ളിയുടെ അക്കരയ്ക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ട്രെക്കിംഗ് പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം. അപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞതിന് ശേഷമുള്ള ട്രെക്കിംഗ് ആണ് എടുത്തത്. രണ്ട് മണിക്ക് ഉള്ള ട്രെക്കിങ്. അപ്പോൾ നമ്മുടെ നാടായതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലുള്ള മൃഗങ്ങളുടെ സൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം നമുക്ക് അറിയാവുന്നതുകൊണ്ട് നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള ട്രെക്കിങ്ങാണ് കൂടുതലും. എല്ലാവർക്കും അതായിരുന്നു താല്പര്യം. അപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടുള്ളതാട്ടോ എടുത്തത്. അപ്പോൾ അതേതായാലും ഭാഗ്യമായി നമുക്ക് അത്യാവശ്യം സൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു ട്രിപ്പിൽ കിട്ടി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പോകുന്നത് റബ്ബർ തോട്ടത്തിനുള്ളിൽ കൂടെയാണ്. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ശരിക്കുള്ള കാട് ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്ക് റബ്ബർ തോട്ടത്തിനുള്ളിലാണ് നമുക്ക് ആദ്യത്തെ ആനക്കാഴ്ച നമുക്ക് കിട്ടാൻ പോകുന്നത്. അതും പതിനാറാം ബ്ലോക്കിൽ കേട്ടോ. ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഫസ്റ്റ് ആനക്കാഴ്ച കിട്ടിയിരിക്കുന്നത്. അതും ഒരു പിടിയാനക്കൂട്ടമാണ്. കൂട്ടത്തിലൊരു നല്ല അസല് കൊമ്പനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൂട്ടം ഇവിടെ സ്ഥിരമുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്രയുടെ തുടക്കം ഒട്ടും മോശമായിട്ടില്ല. സാധാരണ നമ്മൾ ഏത് കാട്ടിൽ കയറിയാലും ആദ്യം സൈറ്റിങ് കിട്ടുന്നത് മാനുകളായിരിക്കും. പക്ഷേ നമുക്ക് ഇന്ന് എന്തായാലും ആനകളെയാണ് കിട്ടിയേക്കുന്നത്. കാരണം കൂടെ ഉള്ളതെല്ലാം ആനപ്രാന്തന്മാരാണ് നമ്മുടെ ടീമിലുള്ളത്. എല്ലാവരും ആനേനെ കിട്ടുമോ ആനേനെ കാണുമോ എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് ഈ ഒരു യാത്ര തുടങ്ങി തന്നെ. കാര്യം നമ്മളൊരു കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള മൃഗങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. പക്ഷേ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും ആനയോട് കുറച്ച് കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും ആനേനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മുടെ കൂടെ വന്ന ഫോറസ്റ്റിൻ്റെ ടീമും അത്യാവശ്യം നല്ല സപ്പോർട്ടീവായിരുന്നു. സൈറ്റിങ് കണ്ട സ്ഥലത്തൊക്കെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് നമുക്ക് ഒത്തിരി നേരം കാഴ്ചകളൊക്കെ കാണാനായിട്ട് നിർത്തി തന്നു. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോസൊക്കെ എടുക്കാനും പറ്റി. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇനി കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് ശരിക്കുള്ള കാട് ആരംഭിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് നല്ല രീതിയിൽ ഓഫ് റോഡാണ്. അപ്പോൾ ഈ ഒരു ട്രെക്കിങ്ങിൽ ആനിമൽ സൈറ്റിങ്ങിനേക്കാൾ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുത്തത് നമുക്ക് അതിരപ്പിള്ളിയുടെ അപ്പുറ ഭാഗം കാണാമെന്നുള്ള ഒരു ഇതിലാണ്. പിന്നെ നമ്മൾ കാട്ടിൽ കയറുമ്പോൾ ആനിമൽ സൈറ്റിംഗ് ഒക്കെ കുറേയൊക്കെ നമ്മുടെ ലക്ക് പോലെ ആയിരിക്കും കിട്ടുക. പക്ഷെ നമുക്ക് അതിരപ്പിള്ളിയുടെ അപ്പുറത്ത് എത്തണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ട്രെക്കിങ്ങുകൾ എടുക്കാതെ വേറൊരു ഓപ്ഷൻ ഇല്ല നമുക്ക് അവിടേക്ക് എത്താനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സഫാരി എടുത്തത്. അപ്പോൾ ഈ ഒരു സഫാരിക്ക് പതിനായിരം രൂപയാണ് ചാർജ്. മാക്സിമം ആറ് പേർക്ക് ഈ ഒരു സഫാരിയിൽ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ആറ് പേര് കൂടി പോകുമ്പോൾ നമുക്ക് എമൗണ്ടും കുറച്ച് ലാഭമാണ്. ആറ് പേർക്ക് ഷെയർ ചെയ്ത് എടുത്താൽ മതിയല്ലോ. അപ്പോൾ നിങ്ങൾക്കും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സഫാരി ബുക്ക് ചെയ്യാം. സഫാരി ബുക്ക് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ നമ്പറിൽ വിളിച്ച് വിളിച്ചാൽ മതി. വിളിക്കുമ്പോൾ അവർ ഡീറ്റെയിൽസും പൈസ അയക്കാനുള്ള ക്യു ആർ കോഡൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു സഫാരി ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ദാ കാടിനുള്ളിലേക്ക് കടന്നു. ഇനി നമ്മൾ എന്തെങ്കിലും സൈറ്റിങ് കിട്ടുമോ എന്നുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്.
പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടത് കാട്ടുപന്നീനെയാണ് കേട്ടോ. ആളെ പക്ഷെ അധികം നേരമൊന്നും കാണാനായിട്ട് കിട്ടിയില്ല, പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അങ്ങ് ഓടിപ്പോയി. നമ്മളങ്ങനെ വീണ്ടും ആ ഒരു കാടിനുള്ളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഡ്രൈ ആണ് കേട്ടോ കാടൊക്കെ. ഇപ്പം നല്ല വേനലാണല്ലോ, മഴയൊക്കെ മഴയൊന്നും ഒട്ടും ഇല്ലയെന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാടിൻ്റെ വൈബൊക്കെ ഒന്ന് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് മഴയൊക്കെ പെയ്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ചൂടിനൊക്കെ ചെറിയൊരു കുറവുണ്ടാവും. ഇങ്ങനെ ഡ്രൈ ആയി കിടക്കണ ഇതൊക്കെ ഒന്ന് മാറും. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടം ഈ ഒരു ടൈമിൽ യാത്ര ചെയ്യാനാണ്. കാരണം ധാരാളം ആനിമൽ സൈറ്റിംഗ് ഒക്കെ ഈ ഒരു ടൈമിലായിരിക്കും കൂടുതൽ. കാരണം ഒട്ടും വെള്ളമോ മഴയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് ഈ മൃഗങ്ങൾ പുഴ സൈഡിലേക്ക് വരും. അപ്പോൾ നമ്മളീ പോകുന്നത് പുഴ ഭാഗത്തോടും ആയതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ ട്രിപ്പ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മഴ പെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ വെള്ളച്ചാട്ടത്തിന് മുകളിലും താഴത്തൊക്കെ പോകാനൊക്കെ ആയിട്ട് റെസ്ട്രിക്ഷൻ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴ സീസണ് പോകുമ്പോൾ അങ്ങനെയുള്ള കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ടൈമിൽ തന്നെ ട്രെക്കിങ് എടുത്തത്. അങ്ങനെ നമ്മളിപ്പോൾ പുഴയുടെ സൈഡിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് നമ്മുടെ അതിരപ്പിള്ളി കണ്ണൻകുഴി ആ ഭാഗമൊക്കെയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മൾ ആ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാടില്ലേ, ആ ഒരു വഴി കൂടെ കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് വെള്ളച്ചാട്ടത്തിന് മുകൾ ഭാഗത്തേക്കാണ്. പക്ഷെ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിന് മുകൾ ഭാഗത്തേക്ക് കയറുന്നതിന് മുമ്പായിട്ട് ആനക്കല്ല് ക്യാമ്പ് ഷെഡ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചെറിയൊരു ടീയും സ്നാക്കും ഒക്കെ നമുക്ക് കിട്ടും. അതിന് ശേഷം നമുക്ക് വെള്ളച്ചാട്ടത്തിന് മുകൾ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു മാനെ കണ്ടേക്കാം കേട്ടോ. സാധാരണ കാടിനുള്ളിൽ കയറുമ്പോൾ തന്നെ ഇവരെ കാണാറുള്ളതാണ്. പക്ഷേ ഇന്ന് നമ്മൾ ഒത്തിരി ഉൾക്കാട്ടിലേക്ക് കയറിയതിന് ശേഷമാണ് ഇവരെ കണ്ടത്. ഇവരും പുഴയുടെ സൈഡിൽ തന്നെ നിൽക്കായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് ഒരെണ്ണത്തിനെയാണ് കാണാൻ പറ്റുന്നുള്ളൂ, ബാക്കിയൊക്കെ ആ പുഴയുടെ ഭാഗത്തേക്ക് ഇറങ്ങി തോന്നുന്നു. ഭയങ്കര ചൂടാണ് ഈ ഒരു കാടിനുള്ളിൽ. അപ്പോൾ ഒട്ടുമിക്ക മൃഗങ്ങളും പുഴയോട് ചേർന്നിട്ടുള്ള സ്ഥലങ്ങളിലാണ് നിൽക്കണത്. അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും മുന്നോട്ട് പോവാണ്. നമ്മളിപ്പോൾ ആനക്കല്ല് ക്യാമ്പ് ഷെഡിലേക്കാണ് പോകുന്നത്. കാര്യം ഇങ്ങനെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല പച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ ചൂടാണ് ഈ ഒരു കാട്ടിലുള്ളത്. അതെനിക്ക് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ചുമ്മാതല്ല ഇവരൊക്കെ ഈ ഒരു വന്യമൃഗങ്ങളെല്ലാം നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. നമുക്കൊക്കെ ഇങ്ങനെ ചൂടൊക്കെ എടുക്കുമ്പോൾ ഫാൻ ഇടാനും എ സി ഇടാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഈ വന്യമൃഗങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. അവർക്ക് നേരെ പുഴ വന്ന് ആ ഒരു തണുപ്പൊക്കെ കൊണ്ട് കിടക്കാൻ മാത്രമാണ് ഒരു ഓപ്ഷനുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇവരൊക്കെ ഈ പുഴ സൈഡിലേക്കൊക്കെ ആയാലും നാട്ടിൽ നാട്ടിലേക്കൊക്കെ ഇറങ്ങാനായിട്ട് നോക്കുന്നത്. അങ്ങനെ നമ്മൾ ആനക്കല്ല് ക്യാമ്പ് ഷെഡ് എത്താറായപ്പോഴേക്കും അടുത്ത ആനകളെ കണ്ടേക്കാണ്. രണ്ട് ആനകളുണ്ടായിരുന്നു കേട്ടോ. രണ്ടും കൊമ്പന്മാരാണ്. അവർ പെട്ടെന്ന് അങ്ങ് ഓടി മറിഞ്ഞതുകൊണ്ട് എനിക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ ക്യാമ്പ് ഷെഡിൻ്റെ തൊട്ടടുത്തായിട്ടൊരു കാട്ടുപോത്തിനെ നമുക്ക് കാണാൻ പറ്റിയിരുന്നു. ആളങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് നമ്മളെ നോക്കി ഇങ്ങനെ നിന്നതിന് ശേഷം ആളങ്ങോട്ട് നടന്നു പോയിട്ടോ. അപ്പോൾ ദാ ഇതാണ് ആ ഒരു ക്യാമ്പ് ഷെഡ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ചെറിയൊരു ചായയും സ്നാക്കൊക്കെ കഴിച്ചതിന് ശേഷം നേരെ അതിരപ്പള്ളിയുടെ ടോപ്പ് ഭാഗത്തേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഇനി വീഡിയോ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല.
ഞാൻ ഈ ഒരു ക്യാമ്പ് ഷെഡും കൂടെ കാണിച്ചിട്ട് ഇനി നമുക്ക് നേരെ അതിരപ്പിള്ളിയുടെ ടോപ്പ് വ്യൂ ഒക്കെ കാണാം. എനിക്കറിയാം നിങ്ങൾ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ ആ ക്യാമ്പ് ഷെഡിൽ നിന്ന് നേരെ നമ്മൾ അതിരപ്പിള്ളിയുടെ ടോപ്പ് വ്യൂവിലേക്കാണ് വന്നേക്കുന്നത്. നമ്മൾ സാധാരണ എല്ലാവരും അപ്പുറത്തെ ഭാഗത്താണ് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വരാറ്. നമ്മളങ്ങനെ ദാ ഇപ്പുറത്തെ വശത്ത് എത്തിയേക്കാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിരപ്പിള്ളിയുടെ ഇപ്പുറത്തെ വശത്തു നിന്നുള്ള വ്യൂ കാണാനാണ് കുറച്ചും കൂടി കൂടുതൽ ഭംഗിയെന്നാണ് എനിക്ക് തോന്നിയത്. കാര്യം ചിലപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു ഭാഗത്ത് ആളുകളുടെ തിരക്കും ശബ്ദമൊക്കെ വളരെ കുറവൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല കാമായിട്ട് നിന്നിട്ട് ഇവിടെ നിന്ന് അതിരപ്പിള്ളിയുടെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട് പറ്റും. നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. ശരിക്കും പറഞ്ഞാൽ താഴത്തിറങ്ങി കഴിയുമ്പോൾ ഇതിലും രസമാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മളാ ഒരു വെള്ളച്ചാട്ടത്തിന് തൊട്ട് മുകളിലെ ഭാഗത്തെത്തി. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ഈ ഒരു ടൈമിൽ വന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും അടുത്ത് വരെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താൻ പറ്റുന്നത്. ഒരു പക്ഷേ മഴക്കാലത്താണ് വന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളച്ചാട്ടം ഒത്തിരി ദൂരെ നിന്ന് കാണാനായിട്ട് പറ്റുള്ളൂ. ഇതിൻ്റെ തൊട്ടടുത്തൊന്നും പോയി നിന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു വേനൽക്കാലം തന്നെ ഈ ഒരു ടൈം തന്നെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇവിടേക്ക് വന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി കാഴ്ച തന്നെയായിരുന്നു നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിന് മുകളിൽ നിന്ന് കിട്ടിയത് കേട്ടോ. അപ്പോൾ നിങ്ങളും കൂടെ ഇവിടെ വന്ന് ശരിക്കും എൻജോയ് ചെയ്യുക. നമ്മുടെ ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇത്. അപ്പോൾ ഞാനിനി വേറൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തോന്നിയൊരു കാര്യമാണ്. ഇവിടെ ഒരു ചെറിയൊരു പ്രതിഷ്ഠയുണ്ട് അയ്യപ്പൻ്റെ. അപ്പോൾ നമ്മുടെ അതിരപ്പള്ളി ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഫ്രണ്ടിൽ ഒരു അമ്പലം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ അമ്പലത്തിൻ്റെ ഒരു മൂലസ്ഥാനമാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പ്രതിഷ്ഠ ഉണ്ടെന്ന് എനിക്ക് നേരത്തെ അറിയാമെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വന്ന് ഈ ഒരു ഇത് കാണുന്നത്. അങ്ങനെ നമ്മളിനി വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തെ ഭാഗത്തേക്ക് പോവാണ്. ഒത്തിരി ദൂരമൊന്നും നടക്കാനില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ നടക്കാനായിട്ട്. നമുക്കിങ്ങനെ വെള്ളച്ചാട്ടം കാണുമ്പോൾ കുറേ ദൂരം താഴത്തേക്ക് പോകാനൊക്കെ ഉള്ളതുപോലെ തോന്നും. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഒരു ഇച്ചിരി ദൂരം നടന്നാൽ മതി, നമുക്ക് താഴത്തെത്താനായിട്ട് പറ്റും. നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളായിട്ട് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ കണ്ടത് ടോപ്പ് വശമാണ്. ഇനി നമ്മൾ പോകാൻ പോണത് മിഡിൽ ഭാഗത്തേക്കാണ്. അവിടെ നിന്നും ഒരു ചെറിയ വ്യൂ ഉണ്ട്. പിന്നെ നമ്മൾ അതിന് ശേഷമാണ് ഏറ്റവും താഴത്തെ ഭാഗത്തേക്ക് പോണത്. അപ്പോൾ ശരിക്കും എവിടെ ക്യാമറ വെച്ചാലും അടിപൊളി വ്യൂ ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഫോറസ്റ്റ് മൊത്തം ഡ്രൈ ആയിട്ടിരുന്നിട്ടും നമുക്ക് നല്ല നല്ല വിഷ്വൽസാണ് കിട്ടുന്നത്. നമുക്ക് പോകാനും ഭയങ്കര ഈസി ആയിരുന്നു. മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വഴി കൂടെ സഞ്ചരിക്കുമ്പോൾ നിറച്ചും അട്ടകളുടെ ഒരു ശല്യം ഉണ്ടാവാം. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു സമയത്ത് വന്നതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് താഴത്തേക്ക് എത്താനൊക്കെ ആയിട്ട് പറ്റിയിട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ ഇതേപോലെ ഇടുങ്ങിയ വഴികളൊക്കെ കാണാൻ പറ്റും. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ള വഴികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വളരെ ഈസിയാണ് നമുക്ക് താഴത്തെത്താൻ. നമ്മൾ അപ്പുറത്തെ വഴി കൂടെ നമ്മൾ താഴത്തിറങ്ങണ അത്ര റിസ്ക് പോലും ഇപ്പുറത്തെ വശത്തേ കൂടെ വരുമ്പോൾ ഇല്ല എന്നുള്ളതാണ് സത്യം.
നമ്മളങ്ങനെ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മിഡിൽ ഭാഗത്തേക്ക് എത്തിയേക്കണം. അപ്പോൾ ദാ ഇവിടെ ഒരു വലിയൊരു ഗുഹ പോലെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഈ പാറ. അതുമാത്രമല്ല നമുക്ക് ഈ ഒരു പാറക്കെട്ടിൻ്റെ അറ്റം വരെ പോകാനായിട്ട് പറ്റും. ഇവിടെ നിന്നൊരു കിടിലൻ വ്യൂ ഉണ്ട് കേട്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ. നല്ല അടിപൊളി വ്യൂ ആണ്. മാത്രമല്ല നല്ല അടിപൊളി ഫോട്ടോജെനിക്കാണ്. നമുക്ക് വെള്ളത്തിൻ്റെ താഴ്ഭാഗം ഒക്കെ കാണാൻ പറ്റും. താഴ് അപ്പുറത്തുനിന്നുള്ള താഴത്തെ വശമൊക്കെ കാണാൻ പറ്റും. അവിടെ ആളുകൾ വന്ന് നിൽക്കുന്നതും പോകുന്നതും നല്ലൊരു കിടിലൻ വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇതിനേക്കാൾ അടിപൊളി വിഷ്വലാണ് ഇതിൻ്റെ താഴത്തെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്കിനി താഴത്തേക്ക് പോകാം. നമ്മുടെ താഴത്തെ ഭാഗത്തു നിന്നുള്ള അതിരപ്പിള്ളിയുടെ വ്യൂ ആണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള വ്യൂ ആണ് കിടിലൻ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇവിടെ വരുമ്പോഴാണ് നമ്മൾ ആ ഒരു മുടക്കിയ പൈസയും ആ ഒരു സഫാരിയും എത്രത്തോളം വർത്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതുമാത്രമല്ല നമ്മുടെ കൂടെ വരുന്ന ആ ഒരു ഫോറസ്റ്റ് ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടീവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോട്ടോ എടുത്ത് തരാനും നമ്മളോട് എത്ര നേരം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാനൊക്കെ അവർ സമ്മതിച്ചു. ചില സ്ഥലത്ത് നമ്മൾ ട്രെക്കിങ്ങിന് പോകുമ്പോൾ തന്നെ നമുക്ക് സമയമായി സമയമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ തിരിച്ച് വിളിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇവിടെ നിന്നിട്ട് എല്ലാവരുടെയും ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ പറ്റി. ഒത്തിരി നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി. നമ്മൾ ശരിക്കും അതിരപ്പിള്ളിനെ അതുപോലെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം മാത്രമാണ് അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. അങ്ങനെ നമ്മൾ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം വൈകുന്നേരമാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. നമ്മൾ തിരിച്ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏകദേശം ഏഴ് മണിയോടൊക്കെ അടുത്തായി. അപ്പോൾ നല്ലൊരു അടിപൊളി സഫാരി ആയിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. ശരിക്കും എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. ഈ ഒരു ജീപ്പ് സഫാരിയും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. നമ്മൾ ഈ ഒരു കാട്ടിലൂടെ ഈ ഒരു വണ്ടിയിൽ യാത്ര ചെയ്ത് വന്നപ്പോഴും അത്രയും പതുക്കെ സൈറ്റിംഗ് ഉണ്ടോ ഉണ്ടോയെന്നൊക്കെ നോക്കി വളരെ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് നമ്മളെ ഇവിടേക്ക് ഇവർ കൊണ്ടുവന്നത് തന്നെ. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഏറെക്കുറെ നല്ല രീതിയിൽ സൈറ്റിംഗ് കിട്ടി. നമ്മൾ തിരിച്ചു പോയപ്പോഴും രണ്ട് സ്ഥലത്ത് നമ്മൾ ആനകളെ കണ്ടിരുന്നു. അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു സഫാരിക്ക് പോകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ അതിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് വന്നാൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.